രാജ്യാന്തര മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കിയ കരിന്തളത്തെ മുൻ സൈനികൻ പി ബിജുവിനും ഭാര്യ ശ്രുതി ബിജുവിനും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. സ്വീകരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ശ്രീലങ്കയിൽ നടന്ന രാജ്യാന്തര മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ 5000 മീറ്റർ ഓട്ട മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ കരിന്തളത്തെ മുൻ സൈനികൻ പി ബിജുവിനും 5000 മീറ്റർ നടത്ത മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഭാര്യ ശ്രുതി ബിജുവിനും യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ രാജ്യത്തിന് അഭിമാനമായി തിരിച്ചു വന്ന കരിന്തളത്തിലെ ബിജുവേട്ടനും ശ്രുതി ചേച്ചിക്കും യൂത്ത് കോൺഗ്രസിൻ്റെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരണം നൽകുകയാണ്. രാജ്യത്തിന് തന്നെ അഭിമാനമായ നേട്ടം കൈവരിച്ച് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയ ബിജുവേട്ടനും ശ്രുതി ചേച്ചിക്കും ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേഷൻ വേളൂർ, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷിബൻ ഉപ്പിലിക്കൈ, നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സിജു അമ്പാട്ട്, ശ്രീജിത്ത് പുതുക്കുന്ന്, പ്രതീഷ് കല്ലഞ്ചിറ, ഉണ്ണികൃഷ്ണൻ കാറളം, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് വിനീത് എച്ച്.ആർ., സുനീഷ് അരയി, നിവേദ് കാഞ്ഞങ്ങാട് തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലും സ്വീകരണം നൽകി. News bureau, Kanhangad.